സുഹൃത്തുക്കളെ, നമസ്കാരം. കേരള ഗ്രാമങ്ങളിൽ മലയാള അക്ഷരവും ഗണിതവുമൊക്കെ സാർവത്രികമായത് ആരുടെ അധ്വാനത്തിൻ്റെ ഫലമായാണ്? ആ നിഷ്കാമകർമ്മം നിർവഹിച്ചിട്ടുള്ളത് ഏത് അധ്യാപകന്മാരാണ്? കഴിഞ്ഞ ഒന്ന് രണ്ട് പ്രഭാഷണങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്, അത്തരത്തിലുള്ള നിഷ്കാമയജ്ഞം നടത്തിയിട്ടുള്ളത് കുടിപ്പള്ളിക്കൂടങ്ങൾ വഴി വിദ്യ അഭ്യസിപ്പിച്ച എഴുത്താശാന്മാരാണ് എന്ന കാര്യം. അതേക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുമ്പോൾ ചരിത്ര സാക്ഷ്യം എന്ന നിലയ്ക്ക് നമുക്ക് ഒരു കാര്യം കൂടെ വ്യക്തമാക്കുവാൻ സാധിക്കും. അതായത് മലയാള അക്ഷരങ്ങളും ഗണിതവുമൊക്കെ സാധാരണക്കാരിൽ സാധാരണക്കാരായ കുട്ടികൾക്ക് ലഭിച്ചത്, അല്ലെങ്കിൽ അക്ഷരവും അറിവുമൊക്കെ ജനകീയമായത് രണ്ട് അവസരങ്ങളിലായാണ്, രണ്ട് സന്ദർഭങ്ങളിലായാണ്. കേരളം എന്ന് പറയുന്ന ഭൂമി പൂർണ്ണമായും ജലത്തിനടിയിലായിരുന്നു എന്ന യാഥാർത്ഥ്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ആ ഭൂമി കടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധിയായ പ്രശ്നങ്ങൾ കൊണ്ട്, അതായത് വേലിയേറ്റം കൊണ്ടും വേലിയിറക്കം കൊണ്ടും അല്ലാതെ യാതൊരു പ്രശ്നവും കടലിനെ ബാധിക്കുന്നില്ല, കരയുണ്ടാകുവാനും കരയില്ലാതാകുവാനും. ആ വേലിയേറ്റത്തിലും വേലിയിറക്കത്തിലും പെട്ട് ഈ കടൽ ഭൂമി അനേക കാലത്തും കരയായി മാറുകയാണല്ലോ. ഈ കരയിൽ നൂറ്റാണ്ടുകളോളം ജനവാസമില്ലാതെ കിടക്കുന്നു. അത് അങ്ങനെ തന്നെയാണ്. BC 2300 കാലഘട്ടങ്ങളിലൊക്കെ KP പത്മനാഭമേനോനും മറ്റ് ചരിത്രകാരന്മാരും വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതുപോലെ കേരളം പൂർണ്ണമായും കടലിനകത്തായിരുന്നു.
പശ്ചിമഘട്ടമായിരുന്നു ആകെ ഉണ്ടായിരുന്ന പടിഞ്ഞാറോട്ട് നോക്കിക്കഴിഞ്ഞാലുള്ള അതിര്. ആ ഭൂമി നേരത്തെ പറഞ്ഞതുപോലെയുള്ള കടലുമായി ബന്ധപ്പെട്ടുള്ള, കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പലതരത്തിലുള്ള ഫിനോമിനൻസ് കാരണം കരയായി രൂപാന്തരപ്പെടുന്നു. ആ കരയിൽ പിന്നെ മനുഷ്യവാസമുണ്ടാകുന്നത് അനേക നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്. ആദ്യമായിട്ട് ഇവിടെ ഈ കരയിൽ ജീവിച്ചു പോയ മനുഷ്യർ തീരദേശവാസികളാണ്. അതങ്ങനെ തന്നെയേ സാധിക്കുള്ളൂ. അവർക്കാണല്ലോ ആ കടൽ തീരവുമായി ബന്ധപ്പെടുവാൻ കൂടുതൽ സാധ്യതയുള്ളത്. അതുകൊണ്ട് കടൽ വിഭവങ്ങളെ ആശ്രയിച്ച് ജീവിച്ചു പോയി അവർ. കടൽ വിഭവങ്ങൾ എന്ന് പറയുമ്പോൾ ജീവിച്ചു കയറുവാനുള്ള ധാരാളം വിഭവങ്ങൾ അതിനകത്ത് ഉണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരദേശവാസികൾ അങ്ങനെ കേരളത്തിന്റെ തീരത്ത് താമസിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഇവിടെ എത്തുന്നത്, ആദ്യമായി എത്തുന്നത് അപ്പുറത്തുള്ള മലനിരയിൽ നിന്ന്, അതായത് അടുത്ത അതിര് എന്ന് പറയുന്നത് പശ്ചിമഘട്ടത്തിലെ മലനിരകളാണ്, നടുക്കൊന്നുമില്ലല്ലോ. ആ പശ്ചിമഘട്ടത്തിലെ മലനിരകളിൽ നിന്ന് ഇറങ്ങി വരികയാണ് മലമ്പണ്ടാരങ്ങൾ. ആ മലമ്പണ്ടാരങ്ങൾക്കും ഇവിടെ ജീവിക്കാതെ പറ്റില്ല. തീരദേശവാസികളും മലമ്പണ്ടാരങ്ങളും വ്യത്യസ്തമായ സംസ്കാരമോ അല്ലെങ്കിൽ വ്യത്യസ്തമായ ജീവിത രീതിയോ ഒക്കെ ആണെങ്കിലും ഇടപഴകി കഴിയുകയാണ് നൂറ്റാണ്ടുകളോളം. അങ്ങനെ അവര് യാതൊരു സംസ്കാരവുമില്ലാതെ, യാതൊരു തരത്തിലുള്ള അഭിപ്രായങ്ങളുമില്ലാതെ, ബോധ്യങ്ങളുമില്ലാതെ കണ്ടിടത്ത് കിടന്നുറങ്ങുക, കണ്ടിടത്ത് കിടന്ന് കിട്ടിയത് കഴിച്ചു കഴിയുക, നൊമാഡിക്കും അല്ലാര് അവരവിടെ തന്നെ കഴിഞ്ഞുകൂടാൻ വിധിക്കപ്പെട്ടവർ പോലെയാണ്. അങ്ങനെ അവരവിടെ കഴിഞ്ഞുകൂടുന്ന സമയത്താണ് നോർത്ത് ഇന്ത്യയിൽ നിന്ന് നാഗന്മാർ വരുന്നത്. അപ്പൊ നാഗന്മാരായിരിക്കും ഒരു പക്ഷേ കേരളത്തിലെത്തുന്ന ആദ്യത്തെ ഇൻവേഡേഴ്സ്. നാഗന്മാരുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെക്കാൾ കുറച്ചും കൂടെ ബെറ്റർ എന്നല്ലാതെ യാതൊരു തരത്തിലുള്ള സംസ്കാരമോ വ്യത്യസ്തങ്ങളായുള്ള അറിവുകളോ ഒന്നുമുള്ളവരായിരുന്നില്ല.
അവർക്ക് ധാരാളം തരത്തിലുള്ള പ്രാകൃത നിയമങ്ങളോ പ്രാകൃത ബോധ്യങ്ങളോ ഉള്ളവരാണ്. അവർ കണ്ടമാനം കാവുകളൊക്കെ ഉണ്ടാക്കി അവിടെയൊക്കെ ആരാധനകൾ നടത്തി കഴിഞ്ഞവരാണ്. അപ്പോൾ ഈ നാഗന്മാരാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം മലമ്പണ്ടാരങ്ങൾക്കും തീരദേശ വാസികൾക്കും ശേഷം ഇവിടെ ഉണ്ടായിരുന്ന ആദ്യത്തെ ഇൻവൈഡേഴ്സ്. ഇൻവൈഡർ എന്ന് പറയാൻ പറ്റുമോ എന്ന് പറയാൻ പറ്റില്ല, വരവുകാർ എന്ന് പറയാം നമുക്ക്. വരവുകാർ. തീരദേശവാസികളും മലമ്പണ്ടാരങ്ങളും നാഗന്മാരുമായി ആദ്യകാലങ്ങളിൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെയും താമസിക്കുന്ന സമയത്താണ് ആ അവയൽ രൂപത്തിലുള്ള ഒരു ജനതയുടെ ഇടയിലേക്കാണ് നല്ലതുപോലെ സംസ്കാര സമ്പന്നരായിട്ടുള്ള വിദ്യാവിചക്ഷണന്മാർ പോലും ഉണ്ടായിരുന്ന അധ്യാപകന്മാരായി സേവനമനുഷ്ഠിച്ചിരുന്ന ബൗദ്ധ സംഘങ്ങൾ കേരള ഗ്രാമങ്ങളിലെത്തുന്നത്. അവർക്ക് പാലി ലിപിയിൽ നല്ല നിശ്ചയങ്ങളുണ്ടായിരുന്നു. അവരുടെ ഗുരുനാഥന്മാരായിട്ടുള്ള ഗൗതമ ബുദ്ധനും ജിനനുമൊക്കെ അവരെ ബോധ്യപ്പെടുത്തിയിരിക്കുന്ന ദർശനങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ടതായിരുന്നു. ആ ദർശനങ്ങൾ മറ്റു ഗ്രാമങ്ങളിലെ മനുഷ്യരുടെ ഇടയിലേക്ക് പകർത്തുവാനും പ്രചരിപ്പിക്കുവാനും വേണ്ടിയാണ് അവരിവിടെ വന്നിട്ടുള്ളത്. അവരല്ലാതെ ഭൂമി വെട്ടിപ്പിടിക്കുവാൻ ആയുധങ്ങളുമായി വന്നവരല്ല. അവര് ബൗദ്ധ ദർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുക, അഷ്ടാംഗ മാർഗങ്ങളിലൂടെ ജീവിതം നയിക്കുക, അഹിംസ ആചരിക്കുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക, കൊല്ലാതിരിക്കുക, ഇത്തരത്തിലുള്ള ആശയങ്ങളാണല്ലോ നമുക്കറിയാം ബൗദ്ധന്മാരുടേതായിട്ടുണ്ട് ഇവിടെ ഉണ്ടായിരുന്നത്. കൊല്ലരുതേ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ ആളാണ് ഗൗതമ ബുദ്ധൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം വ്യക്തമായിട്ട്. ബിംബിസാരന്റെ യാഗശാലയിൽ നിന്ന് അറുക്കാനായി കാത്തുവച്ചിരുന്ന ഒരു ആട്ടിൻകുട്ടിയെ സധൈര്യം അവിടെ ചെന്ന് അഴിച്ചു കൊണ്ടുപോകുന്ന ആളാണ് ഗൗതമ ബുദ്ധൻ. ആ ബുദ്ധന്റെ അനുയായികൾക്ക് ഭയം എന്ന് പറയുന്നൊരു സംഗതിയില്ല. അവരെന്താണോ ആഗ്രഹിച്ചത് അത് പ്രചരിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം ജീവിത ആദർശം. ആ ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കേരള ഗ്രാമങ്ങളിൽ എത്തിപ്പെടുവാനുള്ള മോഹമുണ്ടാവുകയാണ്. അതിനും അതിൻ്റേതായുള്ള ചില കാരണങ്ങളുണ്ട്. അതായത് അവർ നേപ്പാളിൽ നിന്നും നോർത്ത് ഇന്ത്യയിൽ നിന്നും ഒക്കെ ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും സഞ്ചരിച്ച് സഞ്ചരിച്ച് എത്തിപ്പെട്ടവരാണ്. സൗത്ത് ഇന്ത്യയിൽ അവരെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രാപ്രദേശിലുമൊക്കെ അവർക്ക് നല്ലതുപോലെ ആദർശങ്ങൾ പ്രചരിപ്പിക്കുവാൻ സാധിച്ചു. ഈ ആദർശങ്ങൾ പ്രചരിപ്പിക്കുന്നതോടൊപ്പം അവർ ചെയ്തു വെച്ചത് എന്താണെന്ന് എന്നുകൂടെ നമ്മൾ അറിയണം. അവർ കേവലം മതപരമായ ചിന്തകൾ മാത്രമല്ല സാധാരണ മനുഷ്യരിൽ കുത്തി നിറച്ചത്, മറിച്ച് സാധാരണ മനുഷ്യർ ആ കാലഘട്ടത്തിൽ എവിടെ ആയിരുന്നവർ ആയാലും അറിവില്ലാത്തവരാണ്, വിദ്യാഭ്യാസമുണ്ടായിരുന്നവർ അല്ല. പൂർണ്ണമായും അജ്ഞതയുടെ ഒരു അന്ധകാരത്തിലാണ് അവരെല്ലാം ജീവിച്ചിരുന്നത് എന്ന് അവർക്ക് നല്ലതുപോലെ നിശ്ചയമുണ്ടായിരുന്നത് കൊണ്ട് അവരുടെ ഗുരുനാഥന്മാർ സമൂഹത്തിനു വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള അരുളപ്പാടുകൾ അത് സാധാരണക്കാർക്ക് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് കൂടിയായിരുന്നു അവരുടെ ലക്ഷ്യം. കേരളത്തിലെത്തിയപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ ഉയർന്ന നിലവാരത്തിൽ അവർക്ക് അത് പ്രാവർത്തികമാക്കുവാൻ സാധിക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ അവരിവിടെ അവരുടേതായുള്ള പള്ളികളെന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആരാധനാലയങ്ങളാണ്. ആരാധനാലയങ്ങളെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് പോലെയുള്ള തീവ്രമായ ആരാധനാലയങ്ങളൊന്നും ആയിരുന്നില്ല അത്. അവരുടെ ആരാധനാലയങ്ങൾ എന്ന് പറയുന്നത് വിദ്യ അഭ്യസിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ കൂടിയായിരുന്നു. സാധാരണ മനുഷ്യർക്ക് വിദ്യ നൽകുക, പള്ളികളിൽ അവരുടെ ക്ഷേത്രങ്ങളിൽ അവർക്ക് അത്യാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം അവിടെ സന്നിഹിതരായിട്ടുള്ള ഏതു മനുഷ്യരെയും ജാതിയോ മതമോ സാമ്പത്തിക ഉച്ചനീചത്വങ്ങളോ ഒന്നും പരിഗണിക്കാതെ അവിടെ വന്നുള്ളവർക്ക് എല്ലാവർക്കും അക്ഷരം കൊടുക്കുക, അറിവ് കൊടുക്കുക, ഗണിതം കൊടുക്കുക, ഇതായിരുന്നു അവരുടെ പരമപ്രധാനമായ പ്രവർത്തനം. ആ പ്രവർത്തനം എന്ന് പറയുന്നതാണ് സാർവത്രിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. സാർവത്രിക വിദ്യാഭ്യാസം എന്ന വാക്കിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാകുന്നുണ്ടല്ലോ. സർവർക്കും വിദ്യാഭ്യാസം എന്നുള്ളതിനേക്കാൾ സർവജാതി മനുഷ്യർക്കും വിദ്യാഭ്യാസം എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായാലും ഒരു വിഷയമല്ല ബൗദ്ധന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരെയും മനുഷ്യർ ആയി മാത്രം കണക്കാക്കുകയാണ് ചെയ്തത്.
അവരുടെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഈ നാഗന്മാരെയും പിന്നെ മലമ്പണ്ടാരങ്ങളെയും തീരദേശ മനുഷ്യരെയും ഒന്നും അവർക്കൊരു തരത്തിലും ജാതി എന്ന് പറയുന്നൊരു സംഗതി അവിടെ അക്കാലത്ത് വേണ്ടതുപോലെ വേരോടിയിരുന്നില്ല. അതുകൊണ്ട് സാർവത്രിക വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു സമ്പ്രദായമാണ് അവർ നടപ്പാക്കിയത് എന്നുള്ളതാണ്. ഈ സാർവത്രിക വിദ്യാഭ്യാസത്തിന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യമായി തറക്കല്ലിടുന്നത് ബൗദ്ധന്മാരാണ്. അപ്പം ബൗദ്ധന്മാരോട് നമ്മൾ ആകുന്ന മനുഷ്യർ അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുടിപ്പള്ളിക്കൂട എഴുത്താശാന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും അധികം ബാധ്യസ്ഥരായി വരുന്നത് ആദ്യകാല ബൗദ്ധന്മാരോടാണ്. കാരണം ഇവിടെ വന്നിട്ടുള്ള മറ്റു പല ഇൻവൈഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ബൗദ്ധന്മാരാണ് നല്ലതുപോലെ വിദ്യാഭ്യാസ യോഗ്യതയും സാംസ്കാരിക തനിമയും ഉണ്ടായിരുന്നവർ. അവരാ സാംസ്കാരിക തനിമകളെ മുഴുവനും സ്വന്തമായി അവരുടെ പോക്കറ്റിൽ നിക്ഷേപിച്ച് പ്രമാണിത്തം കാണിച്ച് നടന്നില്ല, ഫ്യൂഡൽ പ്രഭുക്കളായി അഭിനയിച്ച് നടന്നില്ല എന്നുള്ളതാണ്. അവർ സാധാരണയിൽപ്പെട്ട സാധാരണക്കാരായ മനുഷ്യർക്ക് മുഴുവനും അവരുടെ അറിവും വിദ്യാഭ്യാസവും കൊടുക്കുകയാണ്. അതാണ് അവരുടെ പള്ളികൾ ചെയ്തത്. അതാണ് അവരുടെ പള്ളികൾ ആരാധനാ കേന്ദ്രങ്ങളെക്കാൾ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിരുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം. അവിടെ ചെന്ന എല്ലാ ആൾക്കാർക്കുമാണ് വിദ്യ നൽകിയത്. സാർവത്രികമായ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അങ്ങനെയാണ് കേരള ഗ്രാമങ്ങളിൽ പ്രചരിച്ചത്. ഈ ബൗദ്ധന്മാർ അവരുടെ കേരള ഗ്രാമങ്ങളിലെ വളർച്ചയും നിലനിൽപ്പും ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് സംസാരിക്കേണ്ടിയിരിക്കുന്നു. കുടിപ്പള്ളിക്കൂട എഴുത്തച്ഛന്മാരെ സംബന്ധിച്ചിടത്തോളം രണ്ട് സന്ദർഭങ്ങളിലാണ് അവർ സാർവത്രിക വിദ്യാഭ്യാസം നടപ്പാക്കുവാൻ ബാധ്യസ്ഥരായത്, അല്ലെങ്കിൽ സാധിച്ചത് അവർക്ക്. ഏതൊക്കെ സമയങ്ങളിലാണ് ഈ രണ്ട് സന്ദർഭങ്ങൾ എന്ന് ചോദിച്ചാൽ, ആദ്യകാലങ്ങളിൽ ഞാൻ നേരത്തെ നമ്മളിപ്പോൾ കണ്ടതുപോലെ 5-ാം നൂറ്റാണ്ടിന് മുൻപ് തന്നെ കേരളത്തിൽ എത്തിപ്പെട്ട ബൗദ്ധ സംഘമാണ്. ആ ബൗദ്ധന്മാരാണ് നേരത്തെ നമ്മൾ പറഞ്ഞ മലമ്പണ്ടാരങ്ങളുടെയും തീരദേശവാസികളുടെയും അതുപോലെ തന്നെ പിന്നെ നാഗന്മാരുടെയും ഒക്കെ അപരിഷ്കൃതരായ ആ ജനതയെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് സാംസ്കാരികമായിട്ടുള്ള അറിവുകൾ കൊടുത്തുകൊണ്ട് വളർത്തിക്കൊണ്ടുവരികയാണ് അവർ ചെയ്തത്.
അവർ വിദ്യാഭ്യാസത്തെ സാധാരണ മനുഷ്യരുടെ ഇടയിൽ കൊടുത്ത്, എറിഞ്ഞു കൊടുത്ത് ആ വിത്തുകൾ മുളപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വിത്ത് മുളപ്പിച്ച ഒരു ജാതിയും ഒരു വിഭാഗവും പിന്നീട് കേരളത്തിലുണ്ടായി എന്ന് പറയാൻ പറ്റുകയില്ല. ആദ്യകാലങ്ങളിൽ. പിന്നീട് ഇവിടെ മിഷണറി പ്രവർത്തനങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വിസ്മരിക്കാൻ നമുക്ക് കഴിയുകയില്ല. ഇപ്പൊ രണ്ട് സന്ദർഭങ്ങളിലായിട്ടാണ് സാർവത്രിക വിദ്യാഭ്യാസം നടപ്പായത് കേരളത്തിൽ. ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ ഈ 5-ാം നൂറ്റാണ്ടിന് മുൻപ് തന്നെ കേരളത്തിലെത്തിയ ബൗദ്ധന്മാർ അവരുടേതായിട്ടുള്ള പള്ളികളിൽ വച്ചുകൊണ്ട് നടത്തിയ വിദ്യാഭ്യാസം, അതിനെയാണ് പള്ളിക്കൂട വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. പള്ളി എന്ന് പറയുമ്പോൾ ബൗദ്ധ ക്ഷേത്രങ്ങൾ എന്നർത്ഥമേ ഉള്ളൂ, ആരാധനാലയങ്ങൾ എന്നർത്ഥമേ ഉള്ളൂ. പള്ളിക്കൂടങ്ങളാവുന്നത് ആ പള്ളികളിൽ വെച്ച് അക്ഷരാഭ്യാസവും വിവരവും വിദ്യാഭ്യാസവും നൽകുക വഴിയാണ്. ഇന്നും നമ്മൾ പള്ളിക്കൂടങ്ങളെന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, സ്കൂൾ എന്നുള്ളതിന് അത് ബൗദ്ധ വാക്കാണ്. അപ്പൊ ആ പള്ളിക്കൂടങ്ങൾ വഴി അവർ സാർവത്രിക വിദ്യാഭ്യാസം നടപ്പാക്കിയ ആദ്യകാലങ്ങളിൽ അത് ഏകദേശം ഒരു 10-ാം നൂറ്റാണ്ട് വരെ നിലനിന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരള ഗ്രാമങ്ങളിൽ 10-ാം നൂറ്റാണ്ട് വരെ ബൗദ്ധഭരണമുണ്ടായിരുന്നു. അപ്പൊ ബൗദ്ധന്മാരാണ് ഇവിടെ വന്നിട്ടുള്ളവരിൽ, ആദ്യകാലങ്ങളിൽ വന്നിട്ടുള്ളവരിൽ കുറേയൊക്കെ അറിവും വിദ്യാഭ്യാസവും വിവരവും ഉണ്ടായിരുന്നവർ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ബൗദ്ധന്മാരിൽ ആചാര്യന്മാർ ധാരാളമായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ബൗദ്ധന്മാരുടെ സ്കൂളുകൾ അല്ലെങ്കിൽ പള്ളികളാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം സാംസ്കാരിക വിപ്ലവത്തിന്, സാർവത്രികമായ വിദ്യാഭ്യാസത്തിന് വഴിയൊരുക്കിയത്. അത് ഏകദേശം 10-ാം നൂറ്റാണ്ട് വരെയാണ് നിൽക്കുന്നത്. പിന്നീട് സംഭവിച്ച വേറെ ഇവിടെ ഒരു അതിദാരുണമായൊരു സംഭവം ഉണ്ടാവുന്നുണ്ട്. ആ സംഭവം എന്ത് എന്നുള്ളത് പറയുന്നതിന് മുൻപ് തന്നെ 10-ാം നൂറ്റാണ്ടോടുകൂടെ ബൗദ്ധന്മാർ ഇവിടെ നിന്ന്, കേരളത്തിൽ നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടുകയാണ് അധികാരത്തിൻ്റെ സ്ഥാനങ്ങളിൽ, വിദ്യാഭ്യാസത്തിൻ്റെ സ്ഥാപനങ്ങളിൽ. അവർക്ക് വിദ്യ അഭ്യസിപ്പിക്കുവാൻ പിന്നെ പള്ളികളുണ്ടായില്ല. അവർക്ക് യാതൊരു തരത്തിലുള്ള അവകാശങ്ങളും ഇല്ലാതായി പോകുന്നു. അങ്ങനെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ മേൽ ഒരു അതീശ ശക്തി, എന്താ പറയേണ്ടത്, വലിയ പിന്നെ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പല്ലേ? അതുണ്ടായിട്ടുണ്ട്.
പിന്നീട് 15-ാം നൂറ്റാണ്ടിലാണ് ബൗദ്ധന്മാർ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നത്. ഉയർത്തെഴുന്നേൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൗദ്ധന്മാർ മറ്റൊരു സംഘമായി നോർത്ത് ഇന്ത്യയിൽ നിന്നും സൗത്ത് ഇന്ത്യയുടെ ഉത്തരഭാഗങ്ങളിൽ നിന്നുമൊക്കെ ഇവിടെ വീണ്ടും വരികയാണ്. ആ രണ്ടാം ബൗദ്ധ സംഘമാണ് കുടിപ്പള്ളിക്കൂട വിദ്യാഭ്യാസത്തിന് ബീജാവാപം ചെയ്യുന്നത്. അത് എങ്ങനെയെന്ന് കൂടെ നമ്മൾ അറിയേണ്ടതുണ്ട്. അവരാദ്യകാലങ്ങളിലൂടെ പള്ളികളിലൂടെയാണ് വിദ്യാഭ്യാസം നടപ്പാക്കിയത് എന്ന് പറഞ്ഞു വരും. 10-ാം നൂറ്റാണ്ടോടുകൂടെ ബൗദ്ധ ഭരണം തന്നെ അസ്തമിച്ചപ്പോൾ, അവരെ തമർത്തിക്കളഞ്ഞപ്പോൾ അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടു. പക്ഷെ 15-ാം നൂറ്റാണ്ടിൽ അത് ഉയർത്തെഴുന്നേൽക്കുകയാണ്. എങ്കിൽ തന്നെയും ബൗദ്ധന്മാർക്ക് ക്ഷേത്രങ്ങളിലൂടെ വിദ്യ അഭ്യസിപ്പിക്കാൻ സാധിച്ചില്ല. പിന്നെ ക്ഷേത്രങ്ങളിലൂടെ വിദ്യ അഭ്യസിപ്പിക്കുവാൻ സാധിച്ചില്ല. അത് സാമൂഹ്യമായ പല കാരണങ്ങൾ അതിൻ്റെ പിറകിലുണ്ട്. നമ്മൾ അതുമായി ബന്ധപ്പെടുമ്പോൾ പറയും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് വിദ്യ നൽകുവാൻ വലിയ താല്പര്യമുണ്ടായിരുന്നു. അവർ സാർവത്രിക വിദ്യാഭ്യാസത്തിൽ വിശ്വസിച്ചവരാണ്. സാർവത്രിക വിദ്യാഭ്യാസം അവരെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവരിലുണ്ടായിരുന്ന ആചാര്യന്മാർ, അവരിലുണ്ടായിരുന്ന അധ്യാപകന്മാർ അവരുടെ വീടുകളുടെ മുമ്പിൽ വച്ചുകൊണ്ടാണ് പിന്നെ വിദ്യ അഭ്യാസം നടത്തിയത്. ആ കാലഘട്ടത്തിൽ ബൗദ്ധന്മാരുടെ വീടുകൾ ഒന്നും പറയില്ല, മറിച്ച് കുടികൾ എന്നാണ്. അവരുടെ കുടികളിൽ ഇരുന്നു കൊണ്ടാണ് സാധാരണ മനുഷ്യർക്ക് വിദ്യ അഭ്യസിപ്പിക്കുവാൻ അവർ ശ്രമിച്ചത്. അതാണ് രണ്ടാമത്തെ സാർവത്രിക വിദ്യാഭ്യാസത്തിൻ്റെ രീതി എന്ന് പറയുന്നത്. രണ്ടാം സാർവത്രിക വിദ്യാഭ്യാസം നടപ്പിലാക്കുന്നത് കുടിപ്പള്ളിക്കൂടങ്ങൾ വഴി ബൗദ്ധ ആചാര്യന്മാരാണ്. അതാണ് അവരെ കുടിപ്പള്ളിക്കൂട എഴുത്താശാന്മാർ എന്ന് പറയുന്നത്. അപ്പോൾ കേരള ഗ്രാമങ്ങളെ സംബന്ധിച്ചിടത്തോളം 10-ാം നൂറ്റാണ്ട് വരെ ബൗദ്ധന്മാരുടെ സാർവത്രിക വിദ്യാഭ്യാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള വിദ്യാദാനമാണ് നടന്നിരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം വിദ്യയ്ക്കാണ് പ്രാധാന്യം അവർ കൽപ്പിച്ചത്, ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കാൾ കൂടുതലായിട്ട്. കാരണം അവർ ആചാര്യന്മാരായിരുന്നു. എന്നാൽ ഈ 10-ാം നൂറ്റാണ്ടോടുകൂടെ കേരളത്തിൽ ബൗദ്ധന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭരണം ഇല്ലാതാവുകയാണ്. എങ്ങനെയാണ് കേരളത്തിൽ ബൗദ്ധന്മാർ നിഷ്കാസിതരാകുന്നത് എന്ന കാര്യം കൂടെ നമ്മളൊന്ന് ചെറുതായി അറിഞ്ഞിരിക്കേണ്ടതാണ്. 10-ാം നൂറ്റാണ്ട് വരെ ഇവിടെ പ്രബലരായി വളർന്നു വന്നിരുന്ന ബൗദ്ധന്മാർ 10-ാം നൂറ്റാണ്ടിന് മധ്യത്തോടു കൂടിയിട്ട് യാതൊരു തരത്തിലുള്ള അവകാശങ്ങളുമില്ലാതെ അധികാരങ്ങളുമില്ലാതെ ഏതാണ്ട് യാചക സമം ആവുകയാണ്. അധ്യാപകന്മാരും ആചാര്യന്മാരുമായിട്ടുള്ള ബൗദ്ധന്മാരൊക്കെ പാടത്ത് കൃഷി ചെയ്യുവാൻ നിയോഗിക്കപ്പെടുകയാണ്.
പല ഇല്ലങ്ങളിലെയും പുറംപണിക്ക് നിയോഗിക്കപ്പെടുകയാണ്. കാവുകളും ക്ഷേത്രങ്ങളുമൊക്കെ വെടുപ്പാക്കാനും വൃത്തിയാക്കുവാനും നിയോഗിക്കപ്പെടുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു വലിയ മാറ്റം സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാതിരിക്കുവാൻ സാധിക്കുകയില്ല. 10-ാം നൂറ്റാണ്ട് വരെ ഇവിടെ കേരളത്തിന്റെ ഗ്രാമപ്രദേശങ്ങളിൽ പാത്തും പതുങ്ങിയും ജീവിച്ചു പോയ നമ്പൂതിരി വിഭാഗം, ഈ നമ്പൂതിരിമാർ ഇവിടെ വരുമ്പോൾ തന്നെ ബൗദ്ധന്മാരായിരുന്നു പ്രബല ശക്തികൾ. അതുകൊണ്ട് നമ്പൂതിരിമാരെ സംബന്ധിച്ചിടത്തോളം വല്ലാതെയൊന്നും പുറത്തിറങ്ങുവാനും താൻ പോരിമ കാണിക്കുവാനും അവർക്ക് സാധിച്ചില്ല. അവരതുകൊണ്ട് കാവുകൾ, അതായത് വനാന്തരങ്ങളിലെ കാവുകൾ, ഒറ്റപ്പെട്ട ക്ഷേത്രങ്ങൾ, അവിടെയൊക്കെ അവരുടേതായിട്ടുള്ള അർച്ചനകൾ നടത്തി അവരുടെ വെർച്വലിസ്റ്റിക് കാര്യങ്ങൾ നടത്തിയാണ് ജീവിച്ചു പോയത്. അറിയാമല്ലോ, നമ്പൂതിരിമാർ പ്രധാനമായും അവർ പങ്കെടുത്ത കാര്യങ്ങളെന്ന് പറയുന്നത് റിച്വലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. റിച്വലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. യാഗം നടത്തുക, യജ്ഞം നടത്തുക, പശുദാനം നടത്തുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെയാണ് അവർ പോയത്. അതവർ നടത്തിക്കൊണ്ടു പോവുമായിരുന്നു ഏകദേശം ഒരു 8 നൂറ്റാണ്ട് വരെയൊക്കെ. അവരിവിടെ ബൗദ്ധന്മാർ വന്നു കഴിഞ്ഞതിന് ശേഷം വല്ലാതെ ഒന്നും താമസിയാതെ തന്നെ വന്നു. പക്ഷേ അവർക്ക് അവരുടേതായ ശക്തിയൊന്നും കാണിക്കാൻ സാധിച്ചില്ല. കാരണം നമ്പൂതിരിമാരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത കൂട്ടങ്ങളായിട്ടല്ല വന്നത്, കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ്. ഈ ഭരണത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു സംഗതിയാണല്ലോ നമ്പർ. വളരെ കുറഞ്ഞ സംഖ്യയിൽ മാത്രം ഇവിടെ ഉണ്ടായിരുന്ന നമ്പൂതിരിമാർക്ക് ബൗദ്ധന്മാരെയോ ഒന്നും അല്ലാതെയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് അവർ പാത്തും പതുങ്ങിയും കഴിയേണ്ടി വന്നു എന്നുള്ളതാണ്. പക്ഷേ വന്നിട്ട് ഒരു 2-3 നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ക്രമേണ നമ്പൂതിരിമാർ അവരുടേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ഉയർന്നുയർന്നു വരികയാണ്. അങ്ങനെയാണല്ലോ അപരിചിതരായ ചില ആൾക്കാർ ഏതെങ്കിലും ഒരു പ്രദേശത്ത് വന്നു പെട്ടു കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് അപരിചിതരായി കഴിയുമെന്നല്ലാതെ എക്കാലത്തേക്കും അപരിചിതരായി കഴിയേണ്ട ആവശ്യവും ഉണ്ടാവില്ല, അതിന് സംഭവിക്കൂല. അവർ ലോക്കലായിട്ട് കുറേയൊക്കെ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നു. ലോക്കലായിട്ട് അവർക്ക് ചില കഴിവുകളൊക്കെ മറ്റുള്ള ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നു, അവർക്കും ബഹുമാനങ്ങൾ കിട്ടുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കാവുകളുടെയും ക്ഷേത്രങ്ങളുടെയും ഒക്കെ നല്ല തോതിലുള്ള നിയന്ത്രണങ്ങൾ അവരുടെ കൈവശം വന്നുപെടുന്നു. പക്ഷേ ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് ബൗദ്ധന്മാർ അധികാരഭ്രഷ്ടരാകണമെങ്കിൽ, ബൗദ്ധന്മാരുടെ വിദ്യാസമ്പ്രദായ രീതികൾ മുഴുവനും തൂത്തെറിയണമെങ്കിൽ ഇത്തരത്തിലുള്ള ചെറിയ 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 സ്ഥാനമാനങ്ങളൊന്നും പോരാ. കേരളത്തിന് അധികാരം കിട്ടണമെങ്കിൽ കേരളത്തിലെ ഭൂമിയുടെ അധിപന്മാരാവണം. കേരളത്തിലെ ഭൂമിയുടെ അധിപന്മാരായിട്ടുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും പ്രദേശത്തിന്റെ അധിപന്മാരായിട്ടുള്ള ആൾക്കാർക്ക് ആ പ്രദേശത്തെ നിയന്ത്രിക്കാൻ കഴിയുകയുള്ളൂവല്ലോ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ 10-ാം നൂറ്റാണ്ടോടുകൂടെ ഇവിടെ സംഭവിക്കുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു മാന്ത്രിക വിദ്യ എന്ന രീതിയിൽ ഒരു സംഗതി നടക്കുന്നുണ്ട്. അത് കേരള ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം അത്യത്ഭുതകരമായ ഒരു സംഭവമാണ്. അത് എന്ന് പറയുന്നത് 10-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടുകൂടെ കേരള ഗ്രാമങ്ങളിലുള്ള മുഴുവൻ ഭൂമിയുടെയും അധിപന്മാരാവുകയാണ് നമ്പൂതിരിമാർ. ഭൂമിയുടെ മുഴുവൻ ജന്മിമാരാവുകയാണ്. അതൊരു പ്രദേശത്തിൻ്റെ ഇല്ല, കേരളം മുഴുവനും, കേരളത്തിലുള്ള മുഴുവൻ ഭൂമിയുടെയും ജന്മിമാരാവുകയാണ് നമ്പൂതിരിമാർ. ഒരു ജന്മി എന്ന് പറയുമ്പോൾ അതിൻ്റെ വിലയും അതിൻ്റെ എന്താ പറയുക അധികാരവും ഒക്കെ സാധാരണ ആർക്കും മനസ്സിലാകാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ആരുമില്ല. ജന്മി പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. ഏത് ബൗദ്ധൻ, എന്ത് ബൗദ്ധൻ, എന്ത് ബൗദ്ധ പള്ളിക്കൂടങ്ങൾ എല്ലാം ഔട്ടാവാണ്. എല്ലാം നമ്പൂതിരിയുടെ കാൽക്കീഴിൽ വന്ന് പെടുകയാണ്. നമ്പൂതിരിമാർ ഏതാണ്ട് ഒളിച്ചും പാത്തും പതുങ്ങിയും ഒക്കെ ജീവിച്ചു പോയ നമ്പൂതിരിമാർ, കേരളത്തിൽ ഒരു ഇഞ്ച് ഭൂമി പോലും സ്വന്തമായിട്ടുണ്ടാവാതിരുന്ന നമ്പൂതിരിമാർ 10-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടു കൂടി കേരളം മുഴുവനും അവരുടെ അധികാരത്തിൻ്റെ കീഴിലാവുകയാണ്. അങ്ങനെ അധികാര കീഴിലാവുമ്പോൾ അവർ ജന്മികളാവുന്നു, അവർ ഭൂസുരന്മാരാവുകയാണ്. അപ്പോൾ ഭൂസുരന്മാരുടെ മുമ്പിൽ ആ കാലഘട്ടത്തിൽ ഒരാൾക്കും ഉയർന്നു നിൽക്കാൻ പറ്റില്ല, സാധിക്കില്ല. ആ ഒരു അപ്രമാദിത്വം എങ്ങനെ നമ്പൂതിരിമാർക്ക് കിട്ടിയെന്നുള്ളത് ചരിത്രം വേണ്ടതുപോലെ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മളിനി പരിശോധിക്കുന്നത്. നമ്പൂതിരിമാർ ഭൂസുരന്മാരായി, അതിന് കുഴപ്പമൊന്നുമില്ല. അവർ ഭൂസുരന്മാർ തന്നെയായിരുന്നു. 1100ഓളം വർഷങ്ങൾ പിന്നീട് 10-ാം നൂറ്റാണ്ടിന് ശേഷം നമ്പൂതിരിമാർ കേരളം മുഴുവനും അവരുടെ അധീനതയിൽ കൊണ്ട് നടന്നിട്ടുണ്ട്, ഭൂസുരന്മാരായിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ നിഷേധിക്കുവാൻ ആർക്കും കഴിയുകയില്ല. എങ്ങനെയാണ് ഈ ഭൂമി മുഴുവൻ നമ്പൂതിരിമാർക്ക് കിട്ടിയത്, കൈവശം വന്നുപെട്ടത്? ചരിത്രപരമായിട്ട് എന്തെങ്കിലും ഒരു സാധ്യത അതിനെക്കുറിച്ച് പറയുന്നുണ്ടോ നമുക്ക് നോക്കാം.